അങ്ങനെ പറയും. വിളിച്ചു പ്രാർത്ഥിക്കുന്ന കാര്യം അള്ളാഹുവിടെ പരാമർശിച്ചിട്ടില്ല. അള്ളാഹു പറയുന്നത് യദ്ഉ ഹാ എന്ന ഒന്നാം മഫ്ഊലായ ഹായുടെ രണ്ടാമത് വന്ന മഫ്ഊലാണ് യദ്ഉന്റെ ആലിഹത്തൻ എന്ന്, ആലിഹത്തൻ എന്ന് പേർ വിളിക്കുന്ന. അപ്പൊ ഇവിടെ നമ്മൾ ഒത്തം വെക്കുക, അറായിക്കും, നിങ്ങളൊന്ന് പറയൂ, ശുറക്കാക്കും, നിങ്ങൾ പറയുന്ന എന്റെ ഷെയറുകാരെ പറ്റി, അല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി, അള്ളാന്റെ പുറമെ നിങ്ങൾ ഇലാഹുകളെന്ന് വിളിക്കുന്ന, അറൂനി, നിങ്ങളൊന്ന് കാണിച്ചു തരൂ, നിങ്ങളൊന്ന് പറയൂ, മാതാ ഖലഖൂ മിനൽ അർദ്, നിങ്ങൾ എന്നോടൊന്ന് പറയൂ, മാതാ ഖലഖൂ മിനൽ അർദ്, ഈ ഭൂമിയിൽ എന്താണ് ഇവർ സൃഷ്ടിച്ചത്, ഈ ഭൂമിയിൽ എന്താണ് ഇവർ സൃഷ്ടിച്ചത് എന്ന് നിങ്ങൾ പറയൂ. അപ്പൊ അതിന്റെ അർത്ഥം ഭൂമിയിൽ സൃഷ്ടിക്കലെന്ന് ഇവർ വിചാരിച്ചിട്ടില്ല. പിന്നെ എന്തിനാ ഓലോട് ഭൂമിയിൽ എന്താ സൃഷ്ടിച്ചത് എന്ന് ചോദിച്ചതിനാ? അന്നഹും ശിർക്കും ഫിസ്സമാവാ. അല്ല തുടരുന്നു, അതല്ല നിങ്ങൾ ഇലാഹുകളെന്ന് പറയുന്ന ഈ ഷെയറുകാർക്ക് ശിർക്കുൻ കൂറുണ്ടോ എന്നോട് ഫിസ്സമാവാത്തി, ആകാശങ്ങളെ പടച്ചതില്, ആകാശങ്ങളെ പടച്ചപ്പം ഷെയറുണ്ടോ പറയൂ. ആ ഇല്ല എന്നെ പറയേണ്ടി വരും. ഉത്തരം മുട്ടും തീർച്ച. ആകാശങ്ങളെ പടച്ചപ്പോ ഇതില്ല. കാരണം ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്, എല്ലാവർക്കും അറിയാം. ഒരു ക്ഷേത്രം ഉണ്ടാക്കുമ്പോ ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കേണ്ട വിഗ്രഹത്തെയും മനുഷ്യൻ ഉണ്ടാക്കുന്നതാണ് എല്ലാവർക്കും അറിയാം. പിന്നെ അതിന് ചില പൂജാതി കർമ്മങ്ങൾ വെച്ച് പ്രതിഷ്ഠിച്ച ശേഷമാണ് അതിൽ ദൈവിക അംശം വിഗ്രഹാരാധകർ വിചാരിക്കുന്നുള്ളൂ. അതിന്റെ മുമ്പ് കൊണ്ടുവരുമ്പോ യാതൊന്നും വിചാരിക്കുന്നില്ല. ഇനി ഈ ദൈവത്തെ കൊണ്ടുപോയി മോഷ്ടിച്ചിട്ട് വല്ല നദിയിലോ മറ്റോ ഇട്ടാലോ കേവലം ശില്പം തന്നെ ആരും പറയുള്ളൂ, വിഗ്രഹം ആരും ചിലപ്പോൾ പറയൂല. ഇത് പ്രതിഷ്ഠിച്ചത് കൊണ്ട് മാത്രം ദൈവമായി മാറുന്നതാണ്. അങ്ങനെയുള്ള ദൈവങ്ങൾക്ക് ആകാശത്തിൽ കൂറുണ്ടെന്ന് അന്നം തിന്നുന്ന മനുഷ്യൻ പറയൂല, ഭൂമിയിൽ അവർ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ബുദ്ധിയുള്ള മനുഷ്യൻ പറയൂല. അതുകൊണ്ട് തന്നെ നിശബ്ദതയായിരിക്കും അവിടെ മറുപടിയും ഉറപ്പാണ്. അപ്പൊ അള്ള ചോദിക്കുന്നു, അം ആതൈനാഹും കിതാബാ, ശുപാർശകരായിട്ടാണ് ഞങ്ങൾ ഈ ദൈവങ്ങളെ വെക്കുന്നത് എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ ഇത് എവിടെ നിങ്ങൾക്ക് കിട്ടിയത്? അം ആതൈനാഹും, ഈ ബഹുദൈവ വിശ്വാസികൾക്ക് നാം നൽകിയിട്ടുണ്ടോ കിതാബാ, അതറിയിക്കുന്ന വല്ല കിതാബും നൽകിയിട്ടുണ്ടോ? അതറിയിക്കുന്ന വല്ല കിതാബും നൽകിയിട്ടുണ്ടോ? വേറൊരായത്തിൽ അള്ളാഹു ഒന്നും കൂടി കൂട്ടുന്നുണ്ട്, ഈതൂനി ബികിതാബിൻ മിൻ ഖബ്ലി ഹാദാ, ഇതിന് മുൻപിറങ്ങിയ വല്ല കിതാബും ഇത് നിങ്ങളുടെ ശുപാർശകരാണെന്ന് പറയുന്നത് തെളിയിക്കാൻ പറ്റുന്ന വല്ല രേഖയും നിങ്ങൾ കൊണ്ടുവരി. ഔ ആസാറത്തിൻ മിൻ ഇൽമിൻ, അല്ലെങ്കിൽ പൂർവഗാമികളായ പണ്ഡിതന്മാരെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന വല്ല മൊഴികളും കൊണ്ടുവരൂ.
എന്താ അള്ളാന്റെ ചോദ്യം? എടോ, ഇത് ശുപാർശകരായ ദൈവങ്ങളാണ്, ഇവ നിങ്ങൾക്ക് ശുപാർശ ചെയ്യും ദൈവങ്ങളാക്കിയാൽ എന്നാണ് കുടുംബം നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ഇത് പറയുന്നവർ ആലോചിക്കേണ്ടത്, ഇത് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയത്? അള്ളാന്റെ അടുത്ത് ഇവ ശുപാർശ ചെയ്യുമെന്ന്. ഇത് പരലോകക്കാരല്ലേ? പരലോകക്കാരൻ നിങ്ങൾക്ക് നമ്മൾ അറിയിച്ച് തരണമെങ്കിൽ ഇത് മുമ്പ് ഇറക്കി തന്ന കിതാബിലുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ പരമ്പരാഗതമായി ഉദ്ധരിക്കുന്ന മൊഴികളിൽ ആര് പറഞ്ഞു എന്ന് പറഞ്ഞു എന്ന് സ്ഥിരീകരിച്ചു പറയൂ. എന്താ അള്ളാന്റെ ചോദ്യം? ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ ഇവ ദൈവമാണ് ശുപാർശകരാണ് എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ഫഹും അലാ ബയ്യിനത്തിൽ മിൻഹു. ഈ ആയത്തിലേക്ക് തന്നെ പറയാം, നമ്മൾ വേദത്തിൽ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഫഹും അലാ ബയ്യിനത്തിൽ മിൻഹു, ഇക്കാര്യത്തിൽ അവർക്ക് തെളിവുണ്ടെന്ന് പറയാം. ശരിയാ, അള്ള ഇറക്കിയിരിക്കണ് ഇവ ശുപാർശ ചെയ്യുന്ന നമ്മൾ വിചാരിക്കണമായിരുന്നു അള്ളാന്റെ റസൂല് ശുപാർശ ചെയ്യും. എന്തുകൊണ്ട്? അള്ള വേദത്തിൽ ഇറക്കി റസൂലുള്ള ശുപാർശ ചെയ്യും. മുഹിയുദ്ദീൻ ശൈഖ് ശുപാർശ ചെയ്യും. എന്തുകൊണ്ട്? ഔലിയാക്കൾ ശുപാർശ ചെയ്യുന്നു, റസൂലുള്ള പറഞ്ഞു, വേദത്തിലിറക്കി. അപ്പൊ വേദത്തിലിറക്കിയത് നിങ്ങളുടെ ഈ ദൈവങ്ങൾ ശുപാർശ ചെയ്യുമെന്നുണ്ടെങ്കിൽ ഫഹും അലാ ബയ്യിനത്തിൻ മിൻഹു, ഈ മുശ്രിക്കീങ്ങൾക്ക് ഇത് സംബന്ധിച്ച് തെളിവുണ്ട് എന്ന് സമ്മതിക്കാം. പക്ഷേ തെളിവ് കൊണ്ടുവരൂ. ഇതാ നമ്മൾ ആദ്യത്തെ ചേർത്ത് വായിക്കണം. ശുപാർശകരാണെന്ന നിലക്ക് ബഹുദൈവങ്ങളെ വിശ്വസിക്കുന്നവർക്ക് അത് ശിർക്കാണെന്ന് പറയാൻ എന്തേ കാര്യം? അത് ശറഅ് വിലക്കി, അതുകൊണ്ട് തന്നെ. അപ്പൊ വിലക്കിയതല്ല, അള്ള കൽപ്പിച്ചതാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അങ്ങനെ അള്ള കൽപ്പിച്ചിട്ടില്ല. ശുപാർശകരെന്ന് അമ്പിയാക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഔലിയാക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവർ ദൈവങ്ങളല്ല, അള്ളാന്റെ നബിമാരാണ്, അള്ളാന്റെ വലിയുമാരാണ്. ഔലിയാ അതുപോലെ അമ്പിയാ ആലിഹത്തല്ല. ആലിഹത്തെന്ന് വിചാരിക്കുന്നവർക്ക് രേഖയുമില്ല. രേഖയുണ്ടെങ്കിൽ ഫഹും അലാ ബയ്യിനത്തിൻ മിൻഹു, ഇക്കാര്യത്തിൽ തെളിവിലാണ് അവരെ എന്ന് പറയാമായിരുന്നു. ബൽ ഇയഇദു ളാലിമൂന ബഅ്ദുഹും ബഅ്ളൻ ഇല്ലാ ഗുറൂറാ. യാതൊരു തെളിവുമില്ലാതെ ജൽപ്പിക്കുന്ന ഇവർ ഇവരുടെ മേലാളന്മാർ കീഴാളന്മാർക്ക് വഞ്ചനാപരമായ മോഹങ്ങൾ നൽകിയിട്ട് പ്രലോഭിപ്പിച്ചും പ്രകോപനങ്ങൾ നടത്തിയിട്ട് താക്കീതുകൾ നൽകിയിട്ട് പേടിപ്പിച്ചിട്ടുമാണ് ഈ വിഗ്രഹാരാധനയിലും ബഹുദൈവങ്ങളിലും ഇവരെ പരമ്പരാഗതമായി തളച്ചിടുന്നത്. അള്ളാഹുവിന്റെ സമർത്ഥനം എത്ര സുന്ദരമായ സമർത്ഥനം. സൂറത്ത് ഫാത്തിർ നാൽപ്പത്. ഞാനിതൊന്ന് വായിക്കാം. ഇബ്നു ഇബ്നു ഇമാം റാസി അധികരിച്ച് ഫലമ്മാ ഖാൽ അറഅയ്തും യാനി അലിംതും ഹാദിഹി അല്ലതീ തദ്ഉനഹാ കമാ ഹിയ, നിങ്ങൾ ഇലാഹുകളാണെന്ന് നിങ്ങളുടെ വാദത്തിൽ എങ്ങനെയാണോ ഉള്ളതെങ്കിൽ അതുപോലെ നിങ്ങൾ വാദിക്കുന്ന ഇവ വഅലാ മാ ഹിയ അലൈഹി മിനൽ അജ്സി, കഴിവുകേടാണെങ്കിൽ അവയുടെ കൂടപ്പറപ്പ്, എന്നിട്ടും നിങ്ങൾ ഇലാഹുകളാണെന്ന് അവയെ പറയുന്നു. ഔ തത്തഹിമൂന ഫീഹാ ഖുദ്റത്തൻ, അല്ലെങ്കിൽ ചില കഴിവുകൾ അവക്കുണ്ടെന്ന് നിങ്ങൾ തെറ്റായി ജൽപ്പിക്കുന്നു. ഫൈൻ കുൻതും തഅലമൂനഹാ ആജിസത്തൻ, നിങ്ങൾ ഇവ അശക്തമാണ് എന്ന് അറിയുന്നവരാണെങ്കിൽ ഫകൈഫ തഅബുദൂനഹാ, എങ്ങനെയാണ് നിങ്ങൾ ഇതൊക്കെ ഇബാദത്ത് ചെയ്യുന്നതും ഇവയെ മഅബൂദാക്കുന്നതും? വഇൻ കാന ലക്കും, നോക്കി അല്ലാഹു വിവരിക്കുക. വഇൻ കാന വഖാലക്കും, നിങ്ങൾക്ക് സംഭവിച്ചു നിങ്ങളുടെ മനസ്സിൽ അന്നലഹാ ഖുദ്റത്തൻ, അതിന് കഴിവുണ്ടെന്ന്. എന്നാൽ ഫഅറൂനി, നിങ്ങൾ എനിക്ക് അറിയിച്ചു തരൂ, ഖുദ്റതഹാ, അതിന്റെ കഴിവിന്, ഫീ അയ്യി ശൈഇൻ ഹിയ, എവിടെയാണ് ഇതിന്റെ കഴിവ്? അഹിയ ഫിൽ അർള്, ഭൂമിയിലാണോ നിങ്ങളുടെ ദേവന്മാരുടെ കഴിവ്? കമാ ഖാല ബഅദുഹും, കമാ ഖാല ബഅദുഹും, മുശ്രിക്കുകളിൽ നിന്ന് ചിലർ അങ്ങനെ പറഞ്ഞിരുന്നു, ഭൂമിയിൽ തന്നെ കഴിവുള്ളവരാണ് ഈ ദൈവങ്ങൾ. അന്നല്ലാഹ ഇലാഹു സമാ, അള്ളാഹു മാനത്തെ ദേവൻ, വഹാഉലാ ഇലാഹു ആലിഹത്തുൽ അർള്, ഭൂമി ദേവന്മാർ ഞങ്ങളുടെ ഈ ദൈവങ്ങളും എന്ന് ചിലർ പറയുമ്പോൾ ഭൂമിയിലെ കാര്യങ്ങളിലെ കഴിവ് ഈ ദൈവങ്ങൾക്കാണെന്ന് അവർ വാദിക്കുന്നുണ്ട്. എങ്കിൽ കാണിക്കണോ എന്ന് അവരെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. കണ്ടോ, ഭൂമിയിൽ കഴിവുള്ള ദൈവങ്ങളാണ് ഇവ. മാനത്ത് കഴിവുള്ള മാനദേവനാണ് വലിയ ദൈവം. ആ വലിയ ദൈവത്തിന്റെ കീഴാളന്മാരായി ഭൂമിയിൽ കഴിവുള്ള ദൈവങ്ങളാണ് ഇവ എന്ന് പറഞ്ഞിരുന്ന ചിലരുണ്ട്. അവരെ പോലെ ഭൂമിയിൽ എന്താണോ ഇവർ സൃഷ്ടിച്ചത് എന്ന് അറിയിച്ചുതാ. വഹുമുല്ലദീന ഖാലൂ ഉമൂറുൽ അർളി മിനൽ കവാകിബ്, നക്ഷത്രങ്ങളാണ് ഇവിടത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നതും സൃഷ്ടിക്കുന്നതും എന്ന് പറഞ്ഞവരാണ് ഈ മുശ്രിക്കുകൾ. മക്കയിലെ മുശ്രിക്കുകൾ അവരിലില്ലേ? തീർച്ചയായും ഒരു പക്ഷം ഉണ്ട്. വൽ അസ്നാമു സുവറുഹാ, വിഗ്രഹങ്ങൾ അതിന്റെ രൂപം മാത്രമാകുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതല്ല, നിങ്ങളുടെ ദേവന്മാരുടെ കഴിവ് മാനലോകത്താണോ? അതാ ആകാശത്ത് ഷെയറുണ്ടോ എന്ന് വെച്ച്. കമാകാല ബാബുഹും, അങ്ങനെയും ചിലർ പറഞ്ഞു. അന്നസമാ ഖുലിഖത്ത് ബിസ്തിആനത്തിൽ മലായിക, ആകാശം അള്ള ഒറ്റയ്ക്ക് പടച്ചതല്ല, മലാഖ ദേവന്മാരുടെ കൂടി സഹായത്തോടെ പടച്ചതാണ്. വൽ മലായികത്തു ശുറകാഉ ഫിൽ അർള്, അപ്പൊ മാനത്തെ ദേവന്മാരായ മാലാഖമാർ തന്നെ ദൈവത്തോടൊപ്പം പങ്കുകാരായുണ്ട് എന്ന് ചിലർ പറഞ്ഞു. അവരെ ഗണ്ണിച്ചുകൊണ്ടാണ്, അവർക്കെതിരെയാണ് അള്ളാഹുവിന്റെ ചോദ്യം. അം ലഹും ശിർകുൻ ഫിസ് സമാവാത്, ആകാശത്തിൽ ഷെയറുകാരുണ്ടോടോ? കാണിച്ചുതാ, അറിയിച്ചുതാ. അതല്ല, നിങ്ങൾക്ക് ശുപാർശ ചെയ്യുന്നതിൽ സ്വന്തം കഴിവുള്ളവരാണ് ഇവരെന്ന് നിങ്ങൾ വിചാരിക്കുന്നോ? കമാ ഖാല ബഅദുഹും, ചില മുശ്രിക്കുകൾ അങ്ങനെയും പറഞ്ഞു. മൂന്ന് മുശ്രിക്കീങ്ങള്, ആകാശദേവന്റെ കൂടെയുള്ള മുശ്രിക്കുകൾ, ശുറക്കായിനെ വാദിക്കുന്ന മുശ്രിക്കുകൾ, ഭൂമിയിലെ കീഴ്ദൈവങ്ങളായിട്ട് മെബരി ദൈവത്തിന്റെ കീഴ്ദൈവങ്ങളായി വിശ്വസിക്കുന്ന മുശ്രിക്കുകൾ, കേവലം ശഫാഅത്തിന് കഴിവുള്ളവരായി മാത്രം വിശ്വസിക്കുന്ന മൂന്നാം തരം മുശ്രിക്കുകൾ, അവരെ അള്ളാഹു ഖണ്ഡിക്കുന്നു. കമാ ഖാല ബഅദുഹും ഇന്നൽ മലായികത മാ ഖലഖൂ ശൈആ, മാലാഖ ദേവന്മാരൊന്നും പടച്ചില്ല. വലാകിന്നഹും മുഖറബൂന ഇൻദല്ലാഹ്, പക്ഷെ അവർ ദൈവത്തിന്റെ അടുപ്പക്കാരാണ്. ഫഅബ- ഫനഅബുദുഹാ, അതുകൊണ്ട് അവരെ ഞങ്ങൾ പൂജിക്കുന്നു, ഞങ്ങൾ അവർക്ക് ഇബാദത്ത് ചെയ്യുന്നു. ലിയശ്ഫഊ ലനാ, അവർ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അവർക്ക് ഇബാദത്ത് ചെയ്യുന്നു. കണ്ടാ? ഞങ്ങൾ അവർക്ക് ദൈവങ്ങളായി വിശ്വസിച്ചു വണങ്ങി അവരെ പൂജിച്ച് ജീവിക്കുന്നു. എന്തിന്? നേട്ടം വലിയ ദൈവത്തിങ്കൽ അവർ ശുപാർശ ചെയ്യാൻ. അങ്ങനെയുള്ള ചിലരുടെ വാദത്തെ ഗണ്ണിച്ചല്ല ചോദിക്കുന്നു, ഫഹൽ മഅഹും കിതാബും മിനല്ലാഹി ഫീഹി, ഇക്കാര്യത്തിൽ വല്ല ലിഖിതവും വേദവും അറിയിപ്പുണ്ടോടോ, തെളിവുണ്ടോ? ഈ മൂന്ന് ചോദ്യം വായിച്ചാൽ തന്നെ മക്കയിലെ മുശ്രിക്കീങ്ങളുടെ നിലപാടറിയില്ലേ? മക്കയിലെ മുശ്രിക്കീങ്ങളുടെ നിലപാടറിയാൻ ഈ മൂന്ന് വിഭാഗത്തിലുള്ള ഈ മൂന്ന് തരത്തിലുള്ള ആളുകളുടെയും വിശ്വാസം ഒന്ന് നിരൂപണം നടത്തിയാൽ പോരെ? ഈ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ എത്ര എത്ര ആയത്തുകളുണ്ട്. ആ ആയത്തുകളെ ഒന്നും ഞാൻ ഓതുന്നില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള മുശ്രിക്കുകളിൽ ഇങ്ങനെയൊക്കെ വിശ്വസിച്ചവരുണ്ട്.